ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയാകട്ടെ നിശബ്ദനായിരുന്നു. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അധ്യായം ഇരുപത്തിയാറ് അറുപത്തിമൂന്നാം വാക്യം. നിശബ്ദതയുടെ സൗന്ദര്യവും കരുത്തും മനസ്സിലാക്കാനുള്ള സമയമാണ് ഈ നോമ്പുകാലം. മറ്റുള്ളവർ തന്റെ മേൽ നടത്തിയ കുറ്റാരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും മുമ്പിൽ ഈശോ മറുപടി പറഞ്ഞത് നിശബ്ദതയിലൂടെയായിരുന്നു. യെശയ്യാ പ്രവാചകൻ സഹനദാസനായ ഈശോയെ നോക്കി ഇങ്ങനെ പ്രവചിച്ചു: കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. അനേകം ന്യായങ്ങളും ന്യായീകരണങ്ങളും നടത്താൻ നമ്മുടെ മനസ്സ് വ്യഗ്രതപ്പെടുമ്പോൾ നിശബ്ദതയുടെ ഭാഷ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തയ്യാറാകാം. സങ്കീർത്തനങ്ങൾ പത്തൊമ്പതാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ നിശബ്ദതയുടെ സൗന്ദര്യം വ്യക്തമാകുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല, എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു.